പോലെ പറയുന്നതിനിടയിൽ ഞാൻ പറഞ്ഞു, ഇവരെന്തൊരു സാധനമാണ്, ആകെ ബഹളായില്ലേ. എന്നെ കൊള്ള കയറി ഗോവിന്ദ മാഷ് പറഞ്ഞു, കേസെടുത്താൾ. ഞാൻ പേടിച്ച് പറിച്ചു പോയി. കാരണം ഒരു കേസും ഇല്ലാത്തൊരു സാധുവാണ് ഞാൻ. കേസ് തരണം എനിക്ക് ഭയങ്കര പേടിയാണ്. ഗോവിന്ദ, ഈ കേസെടുത്തോ, എന്റെ പേരിൽ കേസെടുത്തോ, അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞ ഈ ആരോഗ്യമന്ത്രിന്റെ സ്ഥിതി നോക്കോ, ഡോക്ടർ ഹാരിസിനെ നിങ്ങൾക്കറിയാലോ, 2-3 ദിവസമായി വിവാദമാണല്ലോ, 2-3 അല്ല 1-2 മാസമായി. ആ മനുഷ്യൻ നിങ്ങൾ ആലോചിക്കണം, അയാളെ നിങ്ങൾക്ക് തൊടാൻ പറ്റില്ല. അയാളൊരു സഖാവാണ്, ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനാണ്, തീരാത്തതിന് CPM-കാരനുമാണ് ആ ഡോക്ടർ ഹാരിസ്. പക്ഷെ ഒരു പച്ചയായ മനുഷ്യനാണ്, നീതിബോധമുള്ള ഒരു മനുഷ്യൻ. അയാൾ ഇന്ന് വരെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചൊരു പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തിയിട്ടില്ല, ഒരു കട്ടൻ ചായ അന്യായമായി കുടിച്ചിട്ടില്ല. ആ മനുഷ്യന് അയാളുടെ ഹൃദയം പൊട്ടും വിധത്തിൽ രോഗികൾ വന്നിട്ട് ആ മനുഷ്യന്റെ മുമ്പിൽ നിസ്സഹായമായി നിൽക്കുന്നത് കാണാൻ സഹിക്കവയ്യാതെ അയാൾ പറഞ്ഞു, ഇതാ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യവകുപ്പിൽ കുഴപ്പമുണ്ട്. അത് പറഞ്ഞത് മുതൽ അയാളെ വേട്ടയാടാൻ തുടങ്ങി. നിങ്ങൾ അറിയുമോ, മെനഞ്ഞാന്ന് ഇവർ ചെയ്ത പണി എന്താണെന്നറിയോ? ഇയാളെ ഒരു കള്ളനാക്കാൻ ശ്രമം നടത്തി. ഇയാളോട് പറഞ്ഞു, നിങ്ങളൊരു ഉപകരണം ആശുപത്രിയിൽ നിന്ന് കാണുന്നില്ല. മോഷണ കുറ്റത്തിന് ഹാരിസിനെ കൊടുക്കാൻ ശ്രമിച്ചു. ഹാരിസ് നിസ്സങ്കോചം പറഞ്ഞു, പരിശോധിക്ക്, ആശുപത്രിയിൽ ഉപകരണം അവിടെ ഉണ്ടാവും. പത്രക്കാർ ചോദിച്ചു, പിന്നെ എന്തേ ഉപകരണം ഉപയോഗിക്കാത്തത്? അപ്പൊ പറയാണ്, ഉപകരണം എങ്ങനെ ഉപയോഗിക്കണമെന്ന പരിശീലനം ആശുപത്രിയിൽ ആർക്കും കിട്ടിയിട്ടില്ല. നിങ്ങളുടെയും എന്റെയും നികുതിപ്പണം കൊണ്ട് കോടികൾ മുടക്കി ഉപകരണം വാങ്ങിയിട്ട് ആ ഉപകരണം എങ്ങനെ ഉപയോഗിക്കണമെന്ന് പോലും ഡോക്ടർമാരെ പഠിപ്പിച്ചിട്ടില്ല. ഈ ആരോഗ്യമന്ത്രി ആരാണ്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവർക്ക് മുഖ്യമന്ത്രിയെ പുകഴ്ത്തി ഇങ്ങനെ പറയാം, ചന്ദ്രനോട് ഒക്കും ഭവാൻ, ഇന്ദ്രനോട് ഒക്കും ഭവാൻ, ഈ കപ്പലിൽ കുലുങ്ങില്ല സാർ എന്നൊക്കെ പ്രസംഗിച്ചാൽ അത് മതി. അവർക്ക് വേറൊരു പണിയെടുക്കണ്ട. ഒരു 10 പേരോട് പൊതുപ്രവർത്തന രംഗത്ത് നിന്നിട്ടില്ല. മീഡിയ മുറിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ വലിയ ഗീർവാണം പറഞ്ഞ ചരിത്രമേ അവർക്കുള്ളൂ. ഇത് പറയുന്നത് KM ഷാജിയല്ല, അവരുടെ സ്വന്തം മണ്ഡലത്തിലെ പത്തനംതിട്ടയിലെ CPM-ന്റെ ഏരിയ സെക്രട്ടറി പോസ്റ്റ് ഇട്ടു, ഇവർക്ക് ജനകീയമായ ബന്ധമില്ല, ജനകീയമായ സംവിധാനങ്ങളില്ല എന്ന് പറഞ്ഞു. ആ ആരോഗ്യമന്ത്രിയാണ് ഹാരിസിനെ കൊടുക്കാൻ, കള്ളക്കേസിന് കൊടുക്കാൻ. ഇന്നലെ നിങ്ങൾ കണ്ടോ, പത്രക്കാർ ജാഗ്രതയോടുകൂടി നോക്കി. പ്രിൻസിപ്പൾ പറയാൻ ആരോഗ്യമന്ത്രി എന്താണ് ഹാരിസിന് അനുകൂലമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് DDയുടെ ഒരു ഫോണ്, ആ ഫോണൊക്കെ പത്രക്കാർ കാണിച്ചു. എന്നിട്ട് അതിൽ പറയാൻ, നിങ്ങൾ ആ കുറിപ്പ് വായിക്കൂ, സംസാരിച്ചു കൊണ്ടിരിക്കല്ല. ഒരാൾ പത്രസമ്മേളനം നടത്തുമ്പോൾ ആരോഗ്യമന്ത്രിയും ഉദ്യോഗസ്ഥരും ഇടപെടുകയാണ്. എന്തിന്? ഹാരിസിനെ കൊടുക്കാൻ. ഇന്ന് ആരോഗ്യമന്ത്രിക്ക് പറയേണ്ടി വന്നു, ഹാരിസിന്റെ പേരിൽ കേസെടുക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് കേസെടുക്കാൻ കഴിയാത്തത്? അത്രമേൽ മാന്യനായ ഈ ആരോഗ്യമന്ത്രി വെറുതെ വിടുവായത്തരം. ആരോഗ്യമന്ത്രി മാത്രമല്ല, എല്ലാവരുടെയും സ്ഥിതിയാണ് വിടുവായത്തരം പറയാ. കഴിഞ്ഞ 3 മാസം മുമ്പ് നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞൊരു കാര്യം കാര്യങ്ങൾ, എല്ലാ അംഗൻവാടിയിലും കുട്ടികൾക്ക് ബിരിയാണി കൊടുക്കും. ബിരിയാണി തരക്കേടില്ല. നിങ്ങൾ അയൽപകി പഞ്ചായത്തില് മെമ്പർമാരൊക്കെ ഉണ്ടോ? ഒന്ന് അന്വേഷിച്ചേക്ക്. എത്രയാണെന്നറിയോ അംഗൻവാടിയിൽ ഒരു കുട്ടിയുടെ പൈസ, ഒരു ദിവസത്തെ ഭക്ഷണത്തിന്റെ പൈസ 5 റുപ്യ.
5 റുപ്യ, 5 റുപ്യ ഏത് ബിരിയാണിയുടെ കൊടുക്കുക? ഇനി ഞാൻ ചോദിക്കട്ടെ, 10 കുട്ടികൾ ഒരു അംഗൻവാടിയിൽ ഉണ്ടെങ്കിൽ എത്ര രൂപ? 50 രൂപ. എന്തൊക്കെയാ കൊടുക്കേണ്ടത്? രാവിലത്തെ ഭക്ഷണം, ഉച്ചക്കത്തെ ഭക്ഷണം, വൈകുന്നേരത്തെ ഭക്ഷണം. രാവിലെ ഇഡ്ഡലി കൊടുക്കണം, മെനു ഉണ്ട്. ഉച്ചക്ക് സാമ്പാർ വേണം, മെനു ഉണ്ട്. വൈകുന്നേരവും വേണം, ചായക്ക് കടി വേണം. 5 രൂപക്ക് ഇത് ചെയ്യണം. എന്നിട്ട് ഒരു അംഗൻവാടി പ്രവർത്തകർക്കുള്ള ശമ്പളമോ 13,000 രൂപ. ആരാ കൊടുക്കുക? കുറച്ച് കേരള ഗവൺമെന്റ്, കുറച്ച് സെൻട്രൽ ഗവൺമെന്റ്, കുറച്ച് നിങ്ങളുടെ മുളിയാർ പഞ്ചായത്ത്. പഞ്ചായത്ത് ഭരണസമിതി ഈ പൈസ ഒന്നിച്ച് കിട്ടുമോ? ഈ സാധുക്കൾക്ക് ഒന്നിച്ച് കിട്ടില്ല. 13,000 തികച്ച് കയ്യിൽ കിട്ടാത്ത ഈ പാവങ്ങൾ വേണം ഈ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ. നിങ്ങൾ മനസ്സിലാക്കണം, അവർ വേണം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ. ഇവർ കൊടുക്കൂല, ഇവർക്കത് കൊടുക്കാൻ കഴിയില്ല. എല്ലാ എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ആരോഗ്യമന്ത്രി പരസ്യമായിട്ട് പറയാൻ എന്ത്? ഞാൻ ഇവർക്ക് ബിരിയാണി വെച്ച് കൊടുക്കാൻ പോവാണ്. രണ്ടാമത്തത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം. ഈ സമീപകാലത്ത് ചർച്ച ആയതുകൊണ്ട് ഞാൻ അതുകൂടെ പറയാം. നിങ്ങൾ കണ്ടല്ലോ, ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത്.